എല്ലാവർക്കും നമസ്കാരം. RS Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് വെക്കേഷനൊക്കെയാണ്. എല്ലാവരും വെക്കേഷനൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിന്ന് ഫാമിലിയായിട്ട് കോഴിക്കോട് പ്ലാനറ്റേറിയത്തിൽ ആണുള്ളത്. വെക്കേഷനായതുകൊണ്ട് കുട്ടികൾക്ക് പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് കോഴിക്കോട് പ്ലാനറ്റേറിയം വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കോഴിക്കോട് എത്തി. ഇത് കോഴിക്കോട് മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ പുതിയ സ്റ്റാൻഡ് അല്ലെങ്കിൽ ന്യൂ ബസ് സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ജാഫർ ഖാൻ കോളനി റോഡുണ്ട്. ഈ റോഡ് വഴിയാണ് നമുക്ക് പ്ലാനറ്റേറിയത്തിൻ്റെ അടുത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ നമുക്ക് ബസ്സിൽ വരുന്ന ആളുകൾക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് നമുക്കൊരു ഓട്ടോ പിടിച്ച് നമുക്കെന്ത് ചെയ്യാം, ഇവിടെ എത്താം. ഇനി അതല്ലെങ്കിൽ സ്വന്തമായിട്ട് വാഹനത്തിൽ വരുന്ന ആളുകളാണെങ്കിൽ നമുക്കിതിൻ്റെ ഉള്ളിൽ നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് എൻട്രി ഫീ വരുന്നുണ്ട്. എൻട്രി ഫീ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഷോസ് ഉണ്ട്. അതായത് ഒന്ന് പ്ലാനറ്റേറിയത്തിൻ്റെ ഒരു ഷോ ഉണ്ട്, അതേപോലെ തന്നെ ഒരു 3D ഷോയുണ്ട്. അരമണിക്കൂർ വീതമുള്ള രണ്ട് ഷോസ്. ഈ രണ്ട് ഷോസ് അതേപോലെ തന്നെ എൻട്രി ഫീയും കൂടി വരുന്നത് പെർ ഹെഡ് 90 രൂപയാണ് വരുന്നത്. അത് 3 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് ടിക്കറ്റ് എടുക്കണം, അതിൻ്റെ താഴെയുള്ള ആളുകൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ ഇത് വലിയൊരു ഏരിയ ഉണ്ട്, നല്ലൊരു ഏരിയ ഉള്ളൊരു പാർക്കാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സോണുകളുണ്ട്. ഈ സോണുകളിൽ കളിക്കാൻ പറ്റുന്ന പല സംവിധാനങ്ങളുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പം ആ ഓരോ കാര്യങ്ങൾക്കും ഏജ് ലിമിറ്റേഷൻസ് ഉണ്ട്. ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എത്ര ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ എക്യുപ്മെൻസും സെറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കുട്ടികൾ കളിക്കുന്ന കണ്ടില്ലേ? കുറേ കുട്ടികൾ, അതായത് അവിടെ സ്കൂൾ യൂണിഫോംസിലൊക്കെ കുട്ടികളെ കാണുന്നുണ്ട്.
ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ വലിയ കുട്ടികളൊക്കെ അവിടെ കാണാം. അതുപോലെ തന്നെ കളിക്കാനുള്ള പല എക്യുപ്മെൻസൊക്കെ നമുക്കവിടെ കാണാം. പിന്നെ ഒരുപാട് മരങ്ങൾ, കുറച്ചൊക്കെ ചെടികൾ, സ്റ്റാച്യൂസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ അവിടെ ഒരു ബിൽഡിങ് കാണുന്നുണ്ടോ? ലെഫ്റ്റ് സൈഡിൽ അവിടെ ഒരു ഓടിട്ട ബിൽഡിങ് കാണാം. അവിടെയാണ് ഈ ഷോസ് നടക്കുന്നത്. ഈ പ്ലാനറ്റേറിയത്തിൻ്റെ ഷോ, അതേപോലെ തന്നെ 3D show ഒക്കെ നടക്കുന്നത് ആ ബിൽഡിങ്ങിലാണ്. നിങ്ങൾ കാണുന്നുണ്ടോ? അല്ല, ആ ബിൽഡിങ് കാണുന്നുണ്ടോ? അവിടെ ലെഫ്റ്റ് സൈഡിൽ ഓടിട്ട ഒരു ബിൽഡിംഗ് ഉണ്ട്, കണ്ടില്ലേ? ആ ബിൽഡിങ്, ആ ഓടിട്ട ബിൽഡിങ്. അവിടെ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ആ ബിൽഡിങ്ങിലുണ്ട്. അവിടെയാണ് ഈ ഷോസും നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അവർക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പം എന്തുകൊണ്ടും കുട്ടികളെ ഈ വെക്കേഷനിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു കോഴിക്കോട് പ്ലാനറ്റേറിയം. കണ്ടില്ലേ, ആ ചെറിയ കുട്ടിയെ കണ്ടില്ലേ? ആ ഏജിലൊക്കെ ഉള്ള ഒരുപാട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഫാമിലീസ് ഉണ്ട്, വലിയ കുട്ടികളുണ്ട്. പിന്നെ അവിടെ കുറച്ച് സ്റ്റാച്യൂസ് അവിടെ കാണുന്നുണ്ട്, കുറച്ച് മരങ്ങൾ കാണുന്നുണ്ട്, ചെടികളുണ്ട്, കളിക്കാൻ വേണ്ട എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് നമ്മളിപ്പം ഒരു ഫാമിലി രണ്ട് കുട്ടികളും പേരൻസും ആണെങ്കിൽ നമുക്ക് പെർ ഹെഡ് 90 രൂപ വെച്ചിട്ട് 360 രൂപ ടിക്കറ്റ് ഫെയറും, പിന്നെ നമുക്ക് ഫുഡ് നമുക്കവിടെ കൊണ്ടുവന്ന് അവിടുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഫുഡ് എടുക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫുഡ് അവിടെ വന്നിട്ട് കഴിക്കാം. അപ്പം അതിന് എക്സ്പെൻസ് ഇല്ല, നിങ്ങൾക്ക് ആ സമയം ലാഭിക്കാം. അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് വീണ്ടും പോയിട്ട് നമ്മളെന്ത് ചെയ്യണം, ഈ പറഞ്ഞ മൊഫ്യൂസിൽ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ പോയിട്ട്, അവിടെയാണ് ഹോട്ടലുള്ളത്, അവിടെ പോയിട്ട് ഭക്ഷണം കഴിച്ച് വീണ്ടും വരണം.
അപ്പോൾ ഫുഡ് എടുക്കാൻ പറ്റുന്ന ആളുകൾ ഫുഡ് എടുക്കുക. ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന് എക്സ്പെൻസ് വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അത്രയും സമയം കൂടി കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഈ പാർക്കിൽ തന്നെ അവർ കൂടുതൽ എന്തൊക്കെയോ സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോ വർക്കുകൾ നടക്കുന്നുണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ മണ്ണ് കണ്ടില്ലേ, അവിടെയൊക്കെ എന്തോ പുതിയതായിട്ട് അവർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണത്. കണ്ടില്ലേ, കുറേ വലിയൊരു ഏരിയ ഈ പാർക്കിന് വേണ്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫാമിലീസ് കണ്ടില്ലേ, ഫാമിലീസൊക്കെ വരുന്നുണ്ട്. അവരുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഒരു ന്യൂലി മാരീഡായിട്ടുള്ള ആളുകളാണെന്ന് തോന്നുന്നു. എന്തായാലും കുട്ടികളെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെന്ത് ചെയ്യണം, ഈ ഒരു സ്ഥലം കൊണ്ടുപോയി കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പല കുട്ടികളും പല സ്കൂളുകളും ഈ പ്ലാനറ്റേറിയം വിസിറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പോയ ആളുകളൊക്കെ ഉണ്ടാവും. ഇനി ഒന്നോ രണ്ടോ പ്രാവശ്യം പോയ ആളുകളാണെങ്കിലും ഒന്നും കൂടി പോകുന്നതിൽ തെറ്റില്ല. കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്, പുതിയതായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ്, ഈ പാർക്ക് കംപ്ലീറ്റ് റൗണ്ട് ചെയ്ത് നമ്മൾ ഏകദേശം വീണ്ടും ആ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്താനായിട്ടുണ്ട്. കണ്ടില്ലേ, അതാണ് അതിൻ്റെ എൻട്രൻസ്. കണ്ട ആളുകൾ വരുന്ന അതാണ് അതിൻ്റെ എൻട്രൻസ്.
ഇനി കുറച്ച് ആനിമൽസിൻ്റെ സ്റ്റാച്യൂസ് ഉണ്ട് അവിടെ. എൻട്രൻസിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആനിമൽസിൻ്റെ സ്റ്റാച്യൂസ് ഉണ്ട്, അത് നമുക്ക് കാണാം. കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നതൊക്കെ കാണാം. അപ്പം എവിടുന്ന് വരുന്ന ആളുകൾക്കാണെങ്കിലും ബസ്സിൽ വന്നു കഴിഞ്ഞാൽ പുതിയ സ്റ്റാൻഡ് ഇറങ്ങിയിട്ട് അവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഓട്ടോ പിടിച്ച് വരാം. ഇനി ട്രെയിനിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചാലും മതി. കോഴിക്കോട് പ്ലാനറ്റേറിയം വിസിറ്റ് ചെയ്യാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, അവിടെ ഡ്രോപ്പ് ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ആ എൻട്രൻസിൻ്റെ അവിടേക്ക് എത്തി. ഇനി അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ആ പറഞ്ഞ ആനിമൽസിൻ്റെ സ്റ്റാച്യൂസ് അവിടെ കാണാം. കണ്ടില്ലേ, ആ ഗ്രീൻ കളറിൽ കാണുന്നത് സ്റ്റാച്യൂസാണ്. കണ്ടില്ലേ, അവിടെ കുറച്ച് സ്റ്റാച്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു പാർക്ക് ഒന്ന് റൗണ്ട് ചെയ്ത് എൻട്രി പോയിന്റിലേക്ക് എത്തും.
അത് നല്ല ഒരു സ്റ്റാച്ചു, നല്ല ഭംഗി ഉണ്ട്. അത് അടുത്തുനിന്ന് കാണുന്ന സമയത്ത് നല്ലൊരു ജീവനുള്ള പോലെ തന്നെ തോന്നുന്നു. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ RS Vlogs എന്ന ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.